Hi hello, welcome back to Vestique Fashion. ഇന്ന് നമ്മൾ നല്ലൊരു ഓഫർ സെയിലാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. സാരീസിൻ്റെ കളക്ഷനാണേ. നമുക്ക് ഡെയിലി വെയർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ഐറ്റംസ് ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഫസ്റ്റ് വൺ വന്നിട്ട് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഐറ്റംസ് ഓരോന്നായിട്ട് കാണാം. എന്താണ് വീഡിയോ കാണുമ്പോൾ നിങ്ങൾ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ഫസ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു ഐറ്റം ആണ് കേട്ടോ. നമുക്ക് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഐറ്റമാണ് വന്നിട്ടുള്ളത്. ഫസ്റ്റ് വൺ വന്നിട്ട് ഇതാണേ. ബോഡി ഫുള്ളായിട്ട് ഈ ഒരു പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. നല്ലൊരു ഗോൾഡൻ യെല്ലോ ഷെയ്ഡാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിൽ വരുന്ന എന്താണ് ബ്ലൗസ് പീസ് ആണ് കേട്ടോ. ഈ ഒരു കളർ ഷെയ്ഡിലാണ് ബ്ലൗസ് പീസ് വരുന്നത്. ഇതിന്റെ പല്ലു പോർഷൻ പോകുന്നത് ഇതാ ഇങ്ങനെയാണേ. പല്ലു പോർഷൻ പോകുന്നത് ഈ ഒരു പ്രിന്റ് ആണ് കേട്ടോ. ഫസ്റ്റ് വൺ വന്നിട്ട് ഇതാണേ. ഇതിപ്പോ വന്നിട്ടുള്ളത് നല്ലൊരു ഫ്ലാറ്റ് ഡിസ്കൗണ്ട് ഓഫറിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അതുകൊണ്ടിട്ട് തന്നെ എന്താണ് ഐറ്റം പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവും. അപ്പം ഐറ്റം ആവശ്യമുള്ളവർ ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് സെൻഡ് ചെയ്ത് തരിക, ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഗ്രീൻ ഷെയ്ഡാണേ. ബോഡി ആൾ ഓവർ ഇതാണ്, ഈ ഒരു പ്രിന്റാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ ബ്ലൗസ് പീസ് വരുന്നത് ഈ ഒരു കളർ ഷെയ്ഡാണ്. നമ്മുടെ പല്ലു പോർഷൻ പോകുന്നത് ഈ ഒരു പ്രിന്റിലാണ് കേട്ടോ. നെക്സ്റ്റ് കളർ വരുന്നത് ഈ ഒരു ഷെയ്ഡാണ്. ഈ ഒരു യെല്ലോ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ പല്ലു പോകുന്നത് ഈ ഒരു ടൈപ്പ് പ്രിന്റാണ് കേട്ടോ. എല്ലാം നിവർത്തി കാണിക്കുന്നില്ല, അപ്പൊ ഫോൾഡ് ചെയ്ത് വെക്കാൻ നല്ല പാടാട്ടോ. അതുകൊണ്ടിട്ടാണ് ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഇതെല്ലാം നിങ്ങൾക്ക് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം ആണ്. ഇപ്പൊ നമ്മൾ നല്ലൊരു ഓഫർ റേറ്റിലാണ് ഇത് കൊണ്ടുവന്നിട്ടുള്ളത്. നല്ലൊരു ബ്ലൂ ഷെയ്ഡാണേ. ഇതാ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ പല്ലു പോകുന്നത് ഈ ഒരു പ്രിന്റിലാണ് കേട്ടോ. ഇതാ ഈ ഒരു പ്രിന്റിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇങ്ങനെയാണേ. ഇതാണ് ഇതിന്റെ പല്ലു പോർഷൻ പോകുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്ന ഷെയ്ഡ് എന്ന് പറയുന്നത് ഈ ഒരു ഗ്രീൻ ഷെയ്ഡാണേ. അപ്പൊ ഇതിന്റെ എല്ലാ റേറ്റ് വന്നിട്ട് വെറും 85 രൂപയ്ക്കാണ് കേട്ടോ നമ്മളിപ്പോ ഇത് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. വെറും 85. അപ്പൊ നിങ്ങൾ ഒന്നോ രണ്ടോ മൂന്നോ പീസൊക്കെ നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. അത്രയ്ക്ക് റേറ്റ് കുറവാണ്. വെറും 85 രൂപയ്ക്കാണ് നമ്മളിപ്പോ ഇത് അവൈലബിൾ ആക്കുന്നത്. അപ്പൊ അതുകൊണ്ടിട്ട് തന്നെ ഏറ്റവും എന്താണ് വിലക്കുറവിൽ ഈ ഐറ്റം ചെയ്യുന്നത് കൊണ്ട് എന്താണ് ഐറ്റം പെട്ടെന്ന് ഇത് തീർന്നു പോകും. അതുകൊണ്ടിട്ട് നിങ്ങൾ വീഡിയോ കണ്ട ഉടനെ തന്നെ ഓർഡർ പ്ലേസ് ചെയ്തൊക്കെ നല്ലൊരു വെറൈറ്റി കളറാണ് കേട്ടോ. ഇത്രയും റേറ്റ് കുറവിൽ ചെയ്യുന്ന വെച്ചിട്ട് ഇതിന്റെ ക്വാളിറ്റിക്കൊന്നും ഒരു പ്രശ്നവും ഇല്ല കേട്ടോ. നല്ല പുതിയ പീസാണുള്ളത്. നമ്മൾ നിവർത്തിയിട്ട് പോലും ഇല്ലാത്ത പീസുകളാണ് കേട്ടോ. ഇതാ ഈ ഒരു ഐറ്റം ഒക്കെ എന്താണ് നമ്മളിത് ഫോൾഡിങ്ങിൽ നിന്ന് പോലും മാറ്റിയിട്ടില്ല കേട്ടോ, അങ്ങനെ തന്നെ ഇരിക്കുവാണ്. നല്ല നല്ല ഐറ്റംസ് ആണ്. പിന്നെ കുറച്ച് പീസസ് മാത്രം ഉള്ളത് കൊണ്ട് നമ്മളിത് ഓഫർ വീഡിയോ ആയിട്ട് ചെയ്യുന്നതാണ് കേട്ടോ. എന്തായാലും വെറുതെ എന്താണ് സ്റ്റോക്ക് ആക്കി വെക്കാണ്ട് നിങ്ങൾക്കും ഒരു ഉപകാരം ആവുമല്ലോ എന്ന് വെച്ചിട്ട് ചെയ്യുന്നതാണേ. നെക്സ്റ്റ് വരുന്ന കളറ് ഈ ഒരു ഷെയ്ഡാണേ. നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. ബ്ലൂവും ഗ്രീനും കൂടെ ചേർന്ന് വരുന്നൊരു ഷെയ്ഡാണ്. അപ്പൊ ഇത് റേറ്റ് മറക്കണ്ട, വെറും 85 രൂപയ്ക്കാണ് നമ്മളിപ്പോൾ അവൈലബിൾ ആക്കുന്നത്. ഡെയിലി വെയർ കളക്ഷൻ ആണ്. അപ്പൊ ഇതിലേതേലും ഐറ്റംസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് സെൻഡ് ചെയ്ത് തരിക, ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. അപ്പൊ നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും നല്ല വെറൈറ്റി കളക്ഷൻസ് ആയിട്ട് വീണ്ടും വരാം. Okay, thank.